ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം അഞ്ച്. ഓം ഭൂതകൃതേ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം അഞ്ച്. ഭൂതകൃത്. ഭൂതം എന്ന വാക്കിന് ലോകം എന്ന അർത്ഥമുണ്ട്. കൂടാതെ ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നിവയെയും ഭൂതങ്ങൾ എന്ന് പറയുന്നു. കൃത് എന്ന വാക്കിന് സൃഷ്ടികർത്താവ് എന്നാണ് അർത്ഥം. ശ്രീമദ് ഭഗവത്ഗീതയിൽ പത്താം അധ്യായത്തിൽ ഭഗവാൻ ഇപ്രകാരം അരുളി ചെയ്യുന്നു: യച്ഛാപി സർവഭൂതാനാം ബീജം തദഹമർജുന ന തദസ്തി വിനാ യത്സ്യാൻ മയാഭൂതം ചരാചരം. അർത്ഥം, അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദിബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങളിലൊന്നിനും നിലനിൽപ്പില്ല. വിഷ്ണുവിൻ്റെ നാഭിയിൽ നിന്നാണ് ബ്രഹ്മാവുണ്ടായത്. ബ്രഹ്മാവാണ് എല്ലാ സൃഷ്ടികർമ്മങ്ങളും നിർവഹിക്കുന്നത്. ബ്രഹ്മാവിനെ സൃഷ്ടിച്ചതുകൊണ്ടും ബ്രഹ്മാവിൻ്റെ രൂപത്തിൽ രജോ ഗുണം സ്വീകരിച്ചുകൊണ്ട് പ്രപഞ്ച സൃഷ്ടി ചെയ്തതുകൊണ്ടും ഭഗവാൻ ഭൂതകൃത് എന്ന് അറിയപ്പെടുന്നു. കൃത് എന്ന പദത്തിന് സംഹരിക്കുന്നവൻ എന്ന അർത്ഥം കൂടിയുണ്ട്. ശ്രീമദ് ഭഗവത്ഗീതയിൽ പതിനൊന്നാം അധ്യായത്തിൽ വിശ്വരൂപം ദർശിച്ചതിന് ശേഷം അർജുനൻ അത്ഭുതത്തോടെ ഭയത്തോടെ ശ്രീകൃഷ്ണ ഭഗവാനോടായി ഇങ്ങനെ പറയുന്നുണ്ട്: ലേലിഹ്യസേ ഗ്രസമാനഃ സമന്ത ലോകാൻ സമഗ്രാൻ വദനൈർ ജ്വലദ്ഭിഃ തേജോഭിരാപൂര്യ ജഗത്സമഗ്രം ഭാസസ്തവോഗ്രാഹ പ്രതപന്തി വിഷ്ണോ. അർത്ഥം: ഹേ വിഷ്ണു, ചുറ്റുപാടുമുള്ള ജനങ്ങളെ തീയാളുന്ന വായ്കളാൽ അങ്ങ് വിഴുങ്ങുന്നത് ഞാൻ കാണുന്നു. അങ്ങയുടെ തേജസ് കൊണ്ട് പ്രപഞ്ചത്തെ ആവരണം ചെയ്തുകൊണ്ട് ഉഗ്രവും ദഹിപ്പിക്കുന്നതുമായ കിരണങ്ങളോടുകൂടി അവിടുന്ന് കാണപ്പെടുന്നു. ഇങ്ങനെ തമോ ഗുണപ്രധാനനായ രുദ്രൻ്റെ രൂപത്തിൽ ഉണ്ടായവയെല്ലാം സംഹരിക്കുന്നതുകൊണ്ടും ഭഗവാൻ ഭൂതകൃത് എന്ന് അറിയപ്പെടുന്നു. ഹരേ കൃഷ്ണ.